Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ജനങ്ങളുടെ പരാതികളോട് കോൺഗ്രസ് നീതി പുലർത്തുമെന്ന് കെപിസിസി അധ്യക്ഷൻ കെ.സുധാകരൻ. സമരാഗ്നിയുടെ ഭാഗമായി Malappuram ത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളിപ്പോ രാവിലെ ഞങ്ങൾ ജനങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ ഇടതുപക്ഷ സർക്കാരും ജനങ്ങളെ കണ്ടിരുന്നു. പക്ഷേ ഇടതുപക്ഷ സർക്കാർ ജനങ്ങളെ കണ്ടത് സമൂഹത്തിന്റെ അകത്ത് ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ താഴെത്തട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരെയല്ല. അവരൊക്കെ ഈ നാടിനെ സാമ്പത്തികമായി നിയന്ത്രിക്കുന്ന ഉന്നതന്മാരുടെ യോഗവും അവരുടെ ഡിന്നറുമാണ് അവർ അനുഭവിച്ചതും അവർ നടത്തിയതും. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഉൾക്കൊള്ളാൻ മുഖ്യമന്ത്രിക്ക് ഒരു അവസരം ഉണ്ടായിട്ടില്ല അവരുടെ ജാഥയിൽ. നമുക്കതിന് അവസരമുണ്ടായി. നമ്മളെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ട ഓരോ പ്രശ്നങ്ങളും നമ്മുടെയൊക്കെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്നതാണ്. കണ്ണീരണിയുന്ന ദുഃഖകരമായ എത്രയോ പ്രശ്നങ്ങൾ ഞാനും സതീശനും കേട്ടിട്ടുണ്ട്. പ്രതികരിക്കാൻ പോലും നമുക്ക് സാധിക്കാത്ത ദുരവസ്ഥ നമ്മുടെ മനസ്സിനെ ഏറെ ആകുലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്തു തീർക്കാൻ ഒരുപക്ഷെ ഇന്ന് നമുക്ക് സാധിച്ചു എന്ന് വരില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വന്നാൽ തീർക്കാവുന്ന തീർക്കേണ്ടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചർച്ചയിലൂടെ നമുക്ക് നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഈ സമരാഗ്നി ഒരു വലിയ അഗ്നിജ്വാല തന്നെയാണ്. രാഷ്ട്രീയ രംഗത്ത് നമ്മൾ അണികൾക്ക് ആവേശം നൽകാൻ, ജനങ്ങളെ മനസ്സിൻ്റെ അകത്ത് കായിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ നിറച്ചു കൊടുക്കാൻ, അവരെ സംതൃപ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഉടമകളാക്കി മാറ്റാൻ നമുക്ക് ഈ പത്രസമ്മേളനം കൊണ്ടും അതുപോലെ നമ്മുടെ പ്രവർത്തനം കൊണ്ടും നമ്മുടെ പ്രസംഗം കൊണ്ടും നമുക്ക് സാധിച്ചു എന്നതാണ് സമരാഗ്നിയുടെ ഏറ്റവും വലിയ വിജയം.
കേന്ദ്രത്തിലെയും Kerala ത്തിലെയും സർക്കാരുകൾക്കെതിരായ കാലിക പ്രസക്തമായ വിഷയങ്ങൾ കെപിസിസി സംഘടിപ്പിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭ ജാഥയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനായി. മോദിയുടെ ഭരണം രാജ്യത്തിന്റെ ഐക്യത്തെയും മതേതരത്വത്തെയും തകർക്കുന്നതാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. സമരാഗ്നിയുടെ ഭാഗമായി തങ്ങൾ ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കുന്ന സാധാരണക്കാരെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമ്പന്നരുടെ യോഗവും അവർക്കൊപ്പമുള്ള വിരുന്നുമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ പാവങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള അവസരം പോലും നവകേരള സദസ് നടത്തിയ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഉണ്ടായില്ല. എൽഡിഎഫിൽ ഘടകകക്ഷി എന്ന നിലയിൽ അർഹതപ്പെട്ട അംഗീകാരം സിപിഐക്ക് ലഭിക്കുന്നില്ല. സിപിഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റിൽ അർഹമായ പരിഗണന നൽകിയില്ല. മതിയായ ബജറ്റ് വിഹിതം നൽകാതെ സപ്ലൈകോ സിപിഐഎം തകർത്തു. ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് വരെ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ടി വന്നു. സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് യുഡിഎഫ് മുന്നോട്ടു പോകുന്നത്. യുഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ തീർക്കേണ്ട നിരവധി പ്രശ്നങ്ങൾ ജനകീയ സദസ്സിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ജനങ്ങൾ പറയുന്ന പരാതികളോട് കോൺഗ്രസ് പൂർണ്ണമായും നീതി പുലർത്തുമെന്നും സുധാകരൻ പറഞ്ഞു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.